ഗാസയിൽ കഴിഞ്ഞ പത്ത് മാസങ്ങളായി തുടരുന്ന ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാൻ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുന്നതിനിടെ സൗദി, ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിമാർ വിഷയത്തിൽ ചർച്ച നടത്തി. ഗാസയിലെ മാനുഷിക രാഷ്ട്രീയ പ്രതിസന്ധിയും പ്രശ്നപരിഹാരത്തിന് ഇരു രാജ്യങ്ങളും ഇതുവരെ നടത്തിയ ശ്രമങ്ങളും കൂടിക്കാഴ്ചയിൽ അവലോകനം ചെയ്തു. അനുദിനം ശക്തിപ്പെടുന്ന ഉഭയകക്ഷി ബന്ധവും വിവിധ മേഖലകളിൽ അവ മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കുന്ന സംയുക്ത മാർഗങ്ങളും സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനും ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ബദർ അബ്ദുൾ ആദിയയും ചർച്ച ചെയ്തു. പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങളും ഇക്കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും സ്വീകരിച്ച നടപടികളും പ്രശ്നപരിഹാരത്തിനായി സൗദിയും Egypt ഉം നടത്തിയ ശ്രമങ്ങളും ഇരു മന്ത്രിമാരും അവലോകനം ചെയ്തു. ഗാസയിലെ ഇസ്രയേൽ നരനായാട്ട് ഉടൻ അവസാനിപ്പിക്കാനാവുമെന്ന പ്രതീക്ഷയോടെ ഖത്തറിൽ കഴിഞ്ഞയാഴ്ച മധ്യസ്ഥ ചർച്ച നടന്നിരുന്നു. ഗൗരവപരവും ക്രിയാത്മകവുമായിരുന്നു രണ്ട് ദിവസത്തെ ചർച്ചയെന്ന് ഖത്തർ, അമേരിക്ക, Egypt എന്നീ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ചർച്ചയുടെ രണ്ടാം ഘട്ടം അടുത്തയാഴ്ച Egypt തലസ്ഥാനമായ കൈറോയിൽ നടക്കാനിരിക്കെയാണ് സൗദി ഈജിപ്ഷ്യൻ മന്ത്രിമാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അതേസമയം ആയിരത്തിലധികം പലസ്തീനികൾ കഴിയുന്ന സ്കൂൾ കെട്ടിടത്തിലെ അഭയാർത്ഥി കേന്ദ്രം ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ തകർത്തു. ഗാസ സിറ്റിയിലെ മുസ്തഫ ഹഫീസ് സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി ഗാസ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കൊല്ലപ്പെട്ടവരിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ്. കെട്ടിടാവശിഷ്ടങ്ങളിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടാകുമെന്നാണ് സന്നദ്ധ പ്രവർത്തകരും മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലെ പലയിടങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി എത്തിയ എഴുന്നൂറോളം കുടുംബങ്ങൾ മുസ്തഫ ഹഫീസ് സ്കൂളിൽ താമസിക്കുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. അതിനിടെ റഫയിലും മറ്റുമായി നാൽപ്പതോളം ഹമാസ് സൈനികരെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. തലസ് സുൽത്താൻ, ഖാൻ യൂനിസ് തുടങ്ങിയ മേഖലകളിലും ആക്രമണമുണ്ടായി. അതേസമയം റഫയിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ നിന്ന് മൂന്ന് ഇസ്രായേൽ സൈനികരെ വധിച്ചതായി ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് പറഞ്ഞു. ഇസ്രായേൽ ആക്രമിച്ച് തകർത്ത മധ്യഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ വരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ സൈനിക ആക്രമണത്തിൽ മുപ്പത്തിനാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറ്റി പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ പത്ത് മാസത്തിനിടെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്നായി ഉയർന്നു. വീടും വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട സ്കൂളിൽ അഭയം തേടിയവർക്കുമേൽ വീണ്ടും അധിനിവേശ സേനയുടെ കൊടും ക്രൂരത. ചൊവ്വാഴ്ച ഇസ്രായേൽ സേന സ്കൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പത്ത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. രണ്ട് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. പതിനഞ്ച് പേർക്ക് പരിക്കേറ്റതായും ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മഹ്മൂദ് ബസൽ പറഞ്ഞു. ആയിരക്കണക്കിന് അഭയാർത്ഥികൾ താമസിക്കുന്ന മുസ്തഫ ഹാഫിസ് സ്കൂളിന് നേരെയാണ് യുദ്ധവിമാനങ്ങൾ ബോംബിട്ടത്. ഹമാസ് പോരാളികളെ ലക്ഷ്യമിട്ടാണ് സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. അതേസമയം സ്കൂളുകളും ആശുപത്രികളും സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെന്ന് ഇസ്രായേലിന്റെ ആരോപണം ഹമാസ് നിഷേധിച്ചു. പത്ത് മാസമായി ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഉയരുകയാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് പേർ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികൾ നാൽപ്പതിനായിരം കവിഞ്ഞു. ഒറ്റ ദിവസം നാൽപ്പത്തി അഞ്ച് കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. അതിനിടെ കഴിഞ്ഞ വർഷം വെടിനിർത്തൽ ബന്ദി കൈമാറ്റ കരാറിന്റെ ഭാഗമായി വിട്ടയച്ച പലസ്തീനിയെ ഇസ്രായേൽ സൈന്യം വീണ്ടും അറസ്റ്റ് ചെയ്തു. ദാനിയ ഹനഷി എന്ന വിദ്യാർത്ഥിയാണ് വെസ്റ്റ് ബാങ്കിൽ കുടുംബം വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത്. News desk, Keralakaumudi.